ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ നല്ലൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെങ്ങനെ വെക്കുന്നതെന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്ന് കോളിഫ്ലവർ വെച്ചിട്ടൊരു ദം ബിരിയാണിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റൈസൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോളിഫ്ലവറൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ എണീറ്റ് വന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്തിരുന്നിട്ട് ഓരോരോ കൂട്ടം കൂടണം കേട്ടോ. അവൻ പറയുന്നത് വേറൊന്നുമല്ല, അമ്മ സ്കൂൾ തുറന്ന പിന്നെ എനിക്ക് റൈസൊന്നും വെച്ച് തന്നിട്ടില്ലല്ലോ, കുട്ടികളൊക്കെ ചോദിക്കണം എപ്പോഴാണ് ബിരിയാണി കൊണ്ടുവരിക എന്ന് ചോദിക്കണ പറഞ്ഞു. അപ്പോൾ അമ്മ ഇന്ന് അതാ വെക്കാൻ പോണ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ അവൻ. അങ്ങനെ ഇതാ നമ്മുടെ റൗലിക്കുട്ടിയൊക്കെ പാലൊക്കെ കുടിച്ചിട്ട് റെഡിയായി ഇരിക്കണം. റൗലിക്കുട്ടിയും എവിടെയേ കരിയിലൊക്കെ പുരണ്ട് വന്നിട്ട് നല്ല കരിയായിരിക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് നല്ല ക്ലിയർ പോലെ ഉണ്ടെങ്കിലും പക്ഷേ ഉള്ള ശരീരം മുഴുവൻ കറുത്ത കരിയായിട്ട് മുഖവും കാലും ഒക്കെ കറുത്ത കരിയായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെയൊക്കെ അവിടെ ആക്കിയതിന് ശേഷം നമ്മൾ പിന്നെ കോളിഫ്ലവറൊക്കെ ഒന്ന് മുറിച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ കുഞ്ഞു പീസാക്കിയിട്ട് വേണമെങ്കിലും വെക്കാം. ഞാൻ പക്ഷേ കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ദം ബിരിയാണി വെക്കണ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ബിരിയാണിക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അശ്വിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ അവരുടെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് അവന് വേണ്ടിയിട്ട് നമ്മുടെ കോളിഫ്ലവർ വെച്ചിട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കോളിഫ്ലവർ നമ്മൾ ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് നമ്മൾ റൈസിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് നമ്മൾ ഉള്ളി വാട്ടാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഉള്ളിയൊക്കെ വാട്ടി ചേർക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളി കഴിഞ്ഞപ്പോൾ ഏട്ടൻ പോയിട്ട് ഉള്ളി വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഉള്ള ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് അതൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഉള്ളി കൂടെ എനിക്ക് അരിഞ്ഞു തരാൻ പറഞ്ഞിട്ട് അവിടെ അരിഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ റൈസിലേക്കുള്ള വെള്ളത്തിൽ നമ്മുടെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുറച്ച് പെരിഞ്ചീരകം അതെല്ലാം ചേർത്ത് അതൊന്ന് തിളയ്ക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. റൈസ് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെ വേവിച്ചെടുക്കേണ്ടതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. നമ്മൾ ഊറ്റിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്ക് കോളിഫ്ലവറിലേക്ക് കുറച്ച് മസാലകൾ റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യമേ ചെയ്യണമെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഉള്ളി വരാൻ വൈകിയ കാരണമാണ് കേട്ടോ ഞാനിത് കുറച്ചുകൂടെ വൈകിയിട്ട് ചെയ്യുന്നത്. കുറച്ച് നേരത്തെ ചെയ്യണമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഒരു കാ കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കുഞ്ഞു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചിക്കൻ്റെ ഫ്ലേവർ കിട്ടിക്കോട്ടെ വേണ്ടിയിട്ടാണ് അതുകൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി കുറച്ച് കൂട്ടൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്ത് വെക്കണേ, ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു ഒന്നര സബോള വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയതായ കാരണം കേട്ടോ ഒന്നര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകിച്ചിട്ട് നമുക്ക് മസാല എത്ര വേണോ അതിനനുസരിച്ചുള്ള ഉള്ളിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലർക്ക് മസാല കൂടുതൽ വേണം തോന്നും, ചിലർക്ക് കുറവ് വേണം തോന്നും. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വലിയ സബോള ആയ കാരണം ഒന്നര മുറി സബോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വറുത്ത ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് മെയിനായിട്ട് ചേർക്കേണ്ടത് പുതിനയും മല്ലിത്തലയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പുതിന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതുകൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നമ്മുടെ തൈരും മസാലയും അതുപോലെ തന്നെ ഉള്ളിയും എല്ലാം കൂടെ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കൻ മസാല കുറച്ച് ടേസ്റ്റ് കൂടുതലിരുന്നോട്ടെ കൊണ്ട് ചേർത്താണ് കേട്ടോ. ഈ പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചൂടുവെള്ളത്തിലിട്ട നമ്മുടെ കോളിഫ്ലവർ കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എന്താ പറയുക നമ്മുടെ കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ നമുക്ക് സമയം എത്രയുണ്ട് അതിനനുസരിച്ച് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ കോളിഫ്ലവർ നമുക്ക് ചെറിയതായിട്ടും നുറുക്കിയെടുക്കാം. ഞാൻ കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതെല്ലാം പുരട്ടി വെച്ചപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു നമ്മളിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ചേർക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മസാല അങ്ങനെ വഴറ്റി ചെയ്യുന്നതിനെക്കാട്ടിൽ നമ്മളിങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് അവിടെ റെഡിയാക്കുന്ന നേരം കൊണ്ട് തന്നെ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് റൈസ് ഇപ്പോൾ വറ്റിച്ച് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഊറ്റി വേണമെങ്കിൽ എടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഊറ്റിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ഇനി നമ്മളിതിലേക്ക് നീളം കൂടിയിട്ടുള്ള നമ്മുടെ അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ദം ബിരിയാണി ചെയ്യുമ്പോൾ ചെറിയ അരിയെക്കാട്ടിലും കുറച്ച് നീളം കൂടുതലുള്ള അരി ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിരിക്കുന്നത്. അപ്പോൾ രണ്ടിലും ചെയ്യുമ്പോൾ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ ബിരിയാണിയൊക്കെ ചെയ്യുമ്പോൾ, അതും ദം ബിരിയാണി ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ നമ്മുടെ റൈസൊക്കെ ഊറ്റി മാറ്റിയെടുത്തു. പിന്നെ അതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ വെള്ളത്തിൽ അല്ല അരിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം, നമ്മുടെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണം. അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ എണ്ണ വറുത്ത് എണ്ണ വറുക്കില്ല, ഉള്ളി വറുത്തിട്ടുള്ള എണ്ണ ചേർത്ത് കൊടുത്ത് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതുകൂടെ ചേർത്ത് നമ്മുടെ മിക്സ് അതിലേക്ക് ചേർത്ത് ഒന്ന് പരത്തി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം.
പിന്നെ അതുപോലെ തന്നെ ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് ചെറിയ തീയിലിട്ട് അങ്ങനെ ഒന്ന് വെന്ത് വരട്ടെ പറഞ്ഞിട്ടാണ്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരുകും. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ചേർത്ത് ചെറിയ തീയിൽ വെച്ച് വെന്ത് വെന്ത് വരുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ മസാലയ്ക്ക്. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വാടി നല്ലപോലെ കറക്റ്റായി മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണേ ഒന്നുകൂടെ കാണാനും കഴിക്കാനും നന്നായിരിക്കും. ഞാൻ ഇത്തിരി വലിയ കഷ്ണമായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ കഷ്ണം മുറിക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളിതൊന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മസ് മസാലയിലെ ചോറൊക്കെ ചേർത്തൊന്ന് ദം ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വേവിച്ച് ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ റൈസ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, രണ്ട് ലെയറായിട്ടൊന്നുമല്ല, ഒറ്റ ലെയറായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇനി നമുക്കത് രണ്ട് ലെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ആ കുറച്ച് മസാല മാറ്റി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് റൈസ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ മാറ്റി വെച്ച മസാല ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ റൈസ് ഇട്ടിട്ട് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, നമ്മൾ സ്പെഷ്യലായിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാലൊന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നമ്മുടെ ഉള്ളി വാട്ടിയത് ചേർത്ത് കൊടുത്തു. നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അതുപോലെ തന്നെ മല്ലിത്തല, പുതിനയില എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉള്ളി ചേർത്ത് കൊടുത്ത് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ചെറിയ തീയിലിട്ടിട്ട് ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദമ്മൊക്കെ റെഡിയായി അതൊക്കെ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യമേ ചേർക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ എല്ലാം കഴിഞ്ഞ് ദം പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്താൽ ആ നെയ്യിൻ്റെ മയവും ഒരു മണവും ഒക്കെ ഒന്ന് വേറെയാണ്. അത് നമ്മുടെ റൈസിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാകും കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ലെയർ ലെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം, ഇല്ല ഒന്നിച്ച് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെയും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിച്ച് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ദം ചെയ്തെടുക്കുന്ന ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോളിഫ്ലവർ വെച്ച് ചെയ്യുമ്പോഴും ഈ റൈസിനും ആ മസാലയ്ക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ റൈസ് റെഡിയായപ്പോൾ ഞാനൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ പപ്പടം, അച്ചാർ ഇതൊക്കെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് പേര് തോറ്റുപോയി തോറ്റുപോയി പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ടാവില്ലേ? ഞാനുൾപ്പെടെ അങ്ങനെ തന്നെയാണ്. ജീവിതമാകുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും ആയിരിക്കില്ല അല്ലേ നടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളും ഓരോ സ്റ്റേജ് മാറുന്നതിനനുസരിച്ച് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാവില്ലേ. ശരിക്കും പറയണ കൂടുതലായിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് നമ്മൾ സ്ത്രീകൾ തന്നെയാണെന്നാണ് പറയേണ്ടത് കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും അങ്ങോട്ട് വിട്ടുകൊടുക്കാനും പറ്റില്ല, ഒന്നും അങ്ങോട്ട് പിടിച്ചു വെക്കാനും പറ്റാത്ത ഒരവസ്ഥയിലാണ് അല്ലേ. ഏതൊരു കാര്യം എടുത്താലും എല്ലാം നമ്മളെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങളായിരിക്കും അല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ്സും എല്ലാം ഉണ്ടാകും അല്ലേ. അതെല്ലാം അതിജീവിച്ചായിരിക്കും നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് അല്ലേ. അങ്ങനെ പോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ അല്ലേ. അങ്ങനെ നമ്മൾ എല്ലാത്തിലും തളർന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല അല്ലേ. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേർക്ക് ഈ വയസ്സിനുള്ളിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അത് ചിലൊക്കെ ചിലതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നതായിരിക്കും, ചിലതൊന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ അതെല്ലാം നമ്മൾ തരണം ചെയ്യുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയും നമുക്ക് ഉണ്ടാവില്ല അല്ലേ. അതിന്ന് ഒളിച്ചോടാനോ ഓടി മറയാനോ ഒന്നും നമുക്ക് പറ്റാത്തൊരു അവസ്ഥയായിരിക്കും. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും അതൊരു സന്തോഷം കിട്ടുള്ളൂ അല്ലേ. നമ്മളെല്ലാത്തിനും ഒഴിഞ്ഞു മാറി ഒന്നൊന്നും രക്ഷയില്ലാത്ത പോലെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല അല്ലേ. മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ജോലി, സമ്പത്ത്, പൈസ അത് മാത്രമല്ല കേട്ടോ, മാനസികമായിട്ട് കൂടുതലായിട്ട് ഉള്ള കാര്യങ്ങൾ കൂടിയാണ് ഞാൻ പറയുന്നത്. ഒന്നാമത് ജോലിക്ക് പോകുന്നവർക്ക് അവർക്ക് ജോലി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ വീട്ടമ്മമാർക്ക് വീട്ടിലുള്ള ജോലികളും മക്കളെ നോക്കലും ഹസ്ബൻഡിനെ നോക്കലും മാത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കൂടുതലാണ്. എന്താ പറഞ്ഞാൽ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും ചെയ്യാനും അവർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്താ പറഞ്ഞാൽ നമ്മൾ പുറത്തൊന്നും പോകാത്തത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട കാര്യങ്ങൾ കൂടെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെയും പറഞ്ഞ് നമ്മളെ തളർത്താറുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് ജോലിയില്ല, നമുക്ക് വരുമാനമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അല്ലേ. പക്ഷേ നമ്മൾ അതിലൊന്നും തളരാതിരിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ എല്ലാവരും പറയും, പലരും പലതും പറയും. പക്ഷെ നമ്മൾ അതൊന്നും കേട്ട ഭാവം നടിക്കാതിരിക്കുകയാണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏറ്റവും നല്ലത്. അവർ പറയുന്ന ഈ കാര്യങ്ങൾ നമ്മൾ ശരീരത്തിന് ഏൽക്കുന്ന മുറിവിനെക്കാട്ടിലും അധികമായിരിക്കും നമ്മുടെ മനസ്സിലേൽക്കുന്ന ഓരോരോ വിഷമങ്ങളില്ലേ. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ മാറണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയമെടുക്കും. മാറിയാൽ തന്നെ അത് ഓർമ്മയിൽ നിന്ന് മാറാനും ഒരുപാട് സമയമെടുക്കും, മനസ്സിൽ നിന്ന് മാറാനും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ തരണം ചെയ്ത് തന്നെ വരണമല്ലേ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പിന്നാലെ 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 വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അതൊന്നും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് തീരെ പറ്റാത്ത ഒരു കാര്യമാണ് അല്ലേ. എന്താ പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. മറ്റുള്ളവരിൽ നിന്ന് നല്ല വാക്ക് കിട്ടുക പറയുമ്പോൾ അതൊരു കുറച്ച് പ്രയാസം കൂടുതലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് അവർ തന്നെ വിചാരിക്കണം, അതിൽ നമുക്ക് യാതൊരു മാറ്റവും വരുത്താൻ പറ്റില്ല. പക്ഷെ അവർ നമ്മളിങ്ങനെ തളർത്തുന്ന സമയത്ത് അതെങ്ങനെ ചെറുത്ത് നിൽക്കണം എന്നത് മാത്രമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ തളർത്താനുണ്ടെങ്കിലും നമ്മളെ വളർത്താൻ ഒരേ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ കേട്ടോ. അത് വേറെ ആരുമല്ല, നമുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വേണ്ടത് മാത്രം നമ്മൾ മനസ്സിൽ വെക്കുക, വേണ്ടാത്തത് കളയുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടെ നമുക്ക് പോസിറ്റീവായിരിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ ജീവിക്കുന്നവർ കൂടെ ഈ ജീവിതത്തിൽ തളരുകയും തോൽക്കുകയുമാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം ആരെന്ത് പറഞ്ഞാലും നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ആവശ്യമില്ലാത്തത് മാറ്റി വെച്ച് ജീവിതം മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതം ജീവിച്ച് തീർക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ആരെന്ത് പറഞ്ഞാലും വിഷമിക്കാതെ നമ്മൾ നമ്മുടെ കാര്യത്തിൽ മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ.